Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ A P L, B P L ration card ഉടമകൾ ഇന്ന് മുതൽ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, ഓഗസ്റ്റ് മാസ റേഷൻ വിതരണം അവസാന ഘട്ടത്തോടടുക്കുകയാണ്. ഈ ശനിയാഴ്ച ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെയാണ് ഈ മാസത്തെ റേഷൻ വിതരണം ഉള്ളത്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിലെ അയ്യങ്കാളി ജയന്തി അവധിക്കും റേഷൻ കടകൾ തുടർന്ന് പ്രവർത്തിക്കും. ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ചെയ്യേണ്ട റേഷൻ വിഹിതങ്ങളെല്ലാം റേഷൻ കടകളിൽ സ്റ്റോക്കുണ്ട് എന്ന അറിയിപ്പും വന്നിട്ടുണ്ട്. അവസാന ആഴ്ച ആയതിനാൽ റേഷൻ കടകളിൽ തിരക്ക് കൂടുതലാകും. അതുമൂലം സർവർ തകരാർ സംഭവിക്കുന്നതും പതിവായതിനാൽ പകരം മൊബൈലിലേക്ക് വരുന്ന ഒ ടി പി നൽകി റേഷൻ വാങ്ങുന്നതിനായി റേഷൻ കാർഡുമായി ലിങ്ക് ചെയ്ത മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ മറക്കരുത്. ശനിയാഴ്ച ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ഈ മാസത്തെ റേഷൻ വിതരണം അവസാനിച്ച ശേഷം ഞായർ, തിങ്കൾ ദിവസങ്ങളിലെ റേഷൻ കട അവധിക്ക് ശേഷം ചൊവ്വാഴ്ച മുതലാണ് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. സെപ്റ്റംബർ മാസത്തിലാണ് ഓണ റേഷൻ വിഹിതങ്ങൾ ലഭിക്കുക എന്നതാണ് പ്രധാനമർഹിക്കുന്നത്. എ എ വൈ മഞ്ഞ റേഷൻ കാർഡുകാർക്ക് പതിനാല് ഇനങ്ങൾ അടങ്ങിയ സൗജന്യ ഭക്ഷ്യക്കിറ്റ് ഈ ഓണക്കാലത്തുമുണ്ട്. കൂടാതെ മഞ്ഞ റേഷൻ കാർഡിന് പഞ്ചസാരയും ലഭിക്കും. ഓണക്കിറ്റ് വിതരണം പതിനാലാം തീയതിക്ക് മുമ്പായി തന്നെ വിതരണം പൂർത്തിയാക്കുമെന്ന അറിയിപ്പും വന്നിട്ടുണ്ട്. എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് സ്പെഷ്യൽ അരി വിഹിതവും ഉണ്ടാകും. നീല വെള്ളക്കാർഡുകാർക്ക് പത്ത് കിലോ വീതം സ്പെഷ്യൽ അരി നൽകുന്നതിനായാണ് സംസ്ഥാന ഭക്ഷ്യവകുപ്പ് ശ്രമിക്കുന്നതെന്നും ഇതിനായി കേന്ദ്ര ഭക്ഷ്യമന്ത്രിയടക്കം ഉള്ളവരുമായി ചർച്ച നടത്തി വരികയാണെന്നുമാണ് റിപ്പോർട്ടുകൾ. സംസ്ഥാനം ആവശ്യപ്പെടുന്ന അത്രയും അരിവിഹിതം കേന്ദ്രം അനുവദിച്ചില്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ പോലെ അഞ്ച് കിലോ സ്പെഷ്യൽ അരിയായിരിക്കും ഈ ഓണക്കാലത്തും ലഭിക്കുക. ഇതിന്റെ കൃത്യമായ അറിയിപ്പ് രണ്ടാം തീയതി സംസ്ഥാന സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പിൽ ഉണ്ടാകുന്നതാണ്. ഓണ അവധിക്ക് പ്രവാസികളും മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരും നാട്ടിലെത്തുന്നതിനാൽ പലരും റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഉടനെ പുനരാരംഭിക്കുമോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. മുൻഗണനാ കാർഡുകളിലെ അഞ്ചു വയസ്സിന് മുകളിലുള്ളവർക്കായിരുന്നു മസ്റ്ററിംഗ്. സംസ്ഥാനത്തെ ഒരു വിഭാഗം മുൻഗണനാ കാർഡ് ഉടമകൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ സർവർ തകരാറും ലോക്സഭാ ഇലക്ഷൻ എത്തിയതും പ്രമാണിച്ച് ഇടയ്ക്ക് നിർത്തിവച്ചിരുന്നു. പുതിയ കേന്ദ്ര സർക്കാർ അധികാരത്തിലെത്തിയെങ്കിലും റേഷൻ കാർഡ് മസ്റ്ററിംഗ് എങ്ങനെ ചെയ്യണം, ഏത് തീയതികൾക്കകം തീർക്കണം തുടങ്ങിയ കാര്യങ്ങൾ സംസ്ഥാനത്തിന് നൽകിയിട്ടില്ല. കേന്ദ്ര നിർദ്ദേശം വന്നതിന് ശേഷം മാത്രമേ സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് പുനരാരംഭിക്കുകയുള്ളൂ. ഇതുപോലുള്ള അറിയിപ്പുകൾ വന്നാൽ ചാനലിലൂടെ നിങ്ങളെ അപ്പോൾ തന്നെ അറിയിക്കുന്നതാണ്. അതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.